ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് dress തയ്ക്കുന്ന വീഡിയോ ആയിട്ടാണ്. എന്താ യോക്ക് പോർഷനിൽ ചെറിയൊരു പോർഷനിൽ പ്ലെയിൻ ക്ലോത്ത് വന്നിട്ട് അതിൻ്റെ മേലെ ഹാൻഡ് വർക്കൊക്കെ വരുന്നൊരു ഡ്രസ്സാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്ക്കാൻ നോക്കുക. അതിന് വേണ്ടി ഞാൻ രണ്ട് മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ യോക്ക് പോർഷനിൽ ചെറിയൊരു പോർഷനിൽ പ്ലെയിൻ ക്ലോത്ത് വരുന്നുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അളവ് ഞാനിപ്പോൾ പേപ്പറിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് ഷോൾഡർ ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതേപോലെ ആം ഹോൾ ആറ് എടു ആറ് ഇഞ്ച് എടുത്ത് എന്നിട്ട് ആം ഹോളും ഷോൾഡറും തമ്മിൽ ജോയിൻ ചെയ്തു. ഇനി അടുത്തത് ചെസ്റ്റാണ് എടുക്കുന്നത്. എനിക്ക് എട്ട് ഇഞ്ചാണ് ചെസ്റ്റ് വേണ്ടത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് പത്തിഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതേപോലെ പത്തിഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഞാൻ അടുത്ത് എടുക്കുന്നത് നമ്മൾ സാധാരണ ഒരു പതിനൊന്ന് വയസ്സുള്ള കുട്ടിക്ക് dress തയ്ക്കുന്നേരം യോക്ക് പോർഷൻ എടുക്കാൻ പതിനൊന്ന് ഇഞ്ചാണ്. പക്ഷേ ഞാൻ ഇതിൽ ചെറിയൊരു പോർഷനിലായിട്ടാണ് യോക്ക് പോർഷൻ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് എട്ട് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് ഒമ്പത് ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇതിൻ്റെ താഴെ ഞാൻ ചെസ്റ്റ് എടുത്തിട്ടില്ല പത്തിഞ്ച്, ആ ഒരു പത്തിഞ്ച് തന്നെയാണ് ഇതിൻ്റെ വേസ്റ്റ് ലെങ്ത്തായിട്ട് ഇപ്പോൾ എടുക്കുന്നത്, ഈ പേപ്പറിൽ എടുക്കുന്നത്. ഇതേപോലെ പത്തിഞ്ചിൽ നമുക്ക് ഇതേപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ചെസ്റ്റും വേസ്റ്റും തമ്മിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഞാൻ ഒരു ഇഞ്ച് വെച്ചിട്ട് ആം ഹോളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഈ ഒരു കോർണറിൽ ഒരു ഇഞ്ച് വെച്ച് വരയ്ക്കുക, എന്നിട്ട് ആം ഹോൾ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ അടയാളപ്പെടുത്തിയതിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണ് ഈ പേപ്പർ. അപ്പം ഞാൻ ഇതിൻ്റെ തൊട്ട് മുമ്പേ ഉള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഹാൻഡ് വർക്ക്, നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഹാൻഡ് വർക്കിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തത് ഈ ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് ഇതേപോലെ തന്നെ പേപ്പറിൽ തയ്യൽ തുമ്പ് ആഡ് ചെയ്യാണ്ട് കൃത്യ അളവ് മാത്രമായിട്ട് പേപ്പറിൽ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഒരു ക്ലോത്തിൽ അടയാളപ്പെടുത്തിയതിന് ശേഷമാണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തത്. എന്നിട്ട് ഞാനിതാ ഈ ഒരു പേപ്പർ ഇപ്പോൾ ഇതിലത്തെ തയ്യൽ തുമ്പൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതിൻ്റെ മുകളിലാക്കി വെച്ചിട്ട് ഇതിനെ ലെവലാക്കിയിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പേപ്പർ തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടി ഞാനിതിന് പിൻ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു പേപ്പർ തന്നെ വെച്ചിട്ട് നമുക്ക് ബാക്ക് പോർഷനിൽ വേണ്ട പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയാണ് കിട്ടുക. കണ്ടോ, ഞാൻ തയ്യൽ തുമ്പ് ഫസ്റ്റ് അടയാളപ്പെടുത്താത്തത് കൊണ്ട് തന്നെ ഇപ്പം നമുക്കിതാ ഇതേപോലെ തയ്യൽ തുമ്പ് വരുന്ന ഭാഗം നമുക്ക് ഒഴിവായിട്ടാണ് കിട്ടുന്നത്. വർക്കൊന്നും വരാതെ നമുക്ക് അവിടെ നമുക്ക് തയ്ക്കാനൊക്കെ എളുപ്പമായിരിക്കും. അതേപോലെ ഞാനിതിൻ്റെ നെക്കും കട്ട് ചെയ്തെടുത്തിട്ടില്ല. എൻ്റെ അടുത്ത് ഈ ഒരു ക്ലോത്ത് കുറച്ച് കൂടുതലുണ്ടായത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ നിന്ന് തന്നെ ലൈനിങ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഫ്രണ്ട് പീസിലേക്ക് വേണ്ടിയിട്ട് രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് പീസിലേക്ക് വേണ്ടിയിട്ട് രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസിലെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടി നെക്കിൻ്റെ വിടുത്ത് മൂന്ന് ഇഞ്ച്, നെക്കിൻ്റെ ഇറക്കം രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇതിനെ ബോക്സാക്കി വരച്ചതിന് ശേഷം നമുക്ക് റൗണ്ട് നെക്ക് അടയാളപ്പെടുത്തി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇനി അടുത്തത് വേണ്ടത്, ഇതിപ്പോൾ നാല് പീസ് വരും. നമുക്ക് ലൈനിങ് എല്ലാം അടക്കം ഫ്രണ്ടിലും ബാക്കിലും ലൈനിങ് അടക്കം നാല് പീസ് വരും. ഇതാ ഇതുപോലെ നാല് പീസ് ഒന്നിച്ച് വെക്കുക. അതിനുശേഷം നേരത്തെ ഞാൻ പറഞ്ഞു ചെസ്റ്റ് ഞാൻ പേപ്പറിൽ മാത്രത്തേക്ക് തൽക്കാലമായിട്ട് അടയാളപ്പെടുത്തുകയാണെന്ന്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് വേസ്റ്റ് ലെങ്ത്ത് ഞാനിപ്പോൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഒമ്പത് ഇഞ്ച് എടുത്ത് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ പേപ്പറിൽ നമ്മൾ ഫസ്റ്റ് തന്നെ അടയാളപ്പെടുത്തുമ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് ഞാനിതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം വേസ്റ്റ് ലെങ്ത്ത് ഇത് ഇതേപോലെ ഒമ്പത് ഇഞ്ച് എടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേസ്റ്റിൻ്റെ അവിടെ ഒരു അര ഇഞ്ച് കയറ്റി അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഷേപ്പ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. ഇനി ഞാൻ കട്ട് ചെയ്യുന്നത്, ഞാനിതിപ്പോൾ മൂന്ന് ലെയറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ലെയറിൽ ഫ്രില്ലൊന്നും ഇടാണ്ട് പ്ലെയിനായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് യോക്ക് പോർഷൻ ആക്കിയിട്ടും എടുക്കാം, അല്ലെങ്കിൽ സ്കേർട്ട് പോർഷനായിട്ടും നമുക്ക് ഇതാക്കാം. അപ്പോൾ ഞാനത് ഫ്രില്ലില്ലാതെ എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു പീസ് തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് എടുത്ത വേസ്റ്റ് ലെങ്ത്ത് ഒമ്പത് ഇഞ്ചായിരുന്നു. ഒമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഞാൻ പത്തിഞ്ച് താഴെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഹിപ്പ് റൗണ്ട് ഒരു പത്തിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതേപോലെ ഹിപ്പ് റൗണ്ടിൽ നിന്ന് വേസ്റ്റ് റൗണ്ടിലേക്ക് ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അവിടുന്ന് ഒരു ഇതാ ഇതുപോലെ ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്തതാണ് കേട്ടോ. എന്നിട്ട് അവിടുന്ന് ഒരു ഇഞ്ച് കയറ്റി വെച്ചതിന് ശേഷം നമുക്ക് അതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ഒരു ഇഞ്ച് കയറ്റി വെക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്ത് അവിടെയും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പീസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ഹിപ്പ് റൗണ്ട് നേരത്തെ എടുത്തത് പത്തിഞ്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ നിവർത്തുമ്പോൾ നമുക്ക് ഇരുപത് ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ നമ്മൾ ഇരുപത് ഇഞ്ചിൻ്റെ കൂടെ ഫ്രില്ലിടാൻ വേണ്ടി നമുക്ക് വേണ്ടത് പതിനഞ്ച് ഇഞ്ചാണ് ഞാൻ ആഡാക്കുന്നത്. നമുക്ക് അഞ്ച് ഇഞ്ചോ അല്ലെങ്കിൽ ഇരുപത് ഇഞ്ചോ ഒക്കെ ഇടാം. നമുക്ക് ഫ്രില്ല് എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിതിന് പതിനഞ്ച് ഇഞ്ചാണ് ഞാൻ ഫ്രില്ലിടാൻ വേണ്ടി ആഡാക്കുന്നത്. അപ്പം ഞാനിതിൻ്റെ പതിനഞ്ച് ഇഞ്ച് ആഡാക്കി മുപ്പത്തഞ്ച് ഇഞ്ച് എനിക്ക് കിട്ടിയതിനെ ഞാൻ രണ്ടാക്കി മടക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. എന്നിട്ട് ഞാനിതാ ഇതേപോലെ വരച്ചു കൊടുക്കണം. അപ്പോൾ ഇത് മടക്കിയതിന് ശേഷവും ചെറിയൊരു പീസ് നമുക്ക് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് അടയാളപ്പെടുത്തിയതിന് ശേഷം കട്ട് ചെയ്താൽ നമുക്ക് സെക്കൻഡ് ഫ്രില്ലിടുമ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരും ഈ ഒരു പീസ്. ഇതേപോലെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന ഫസ്റ്റ് ഫ്രില്ലിൻ്റെ ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പീസ് വെച്ചിട്ട് തന്നെ ബാക്ക് സൈഡിലേക്ക് വരുന്ന ഭാഗവും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതാ ഇതേപോലെ വെക്കുക. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതാ എക്സ്ട്രാ വരുന്ന പീസും നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഇനി അടുത്ത ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് വേണ്ടത് ഇപ്പം നമ്മൾ മുപ്പത്തഞ്ച് ഇഞ്ചല്ലേ എടുത്ത് അതിൻ്റെ കൂടെ വീണ്ടും ഒരു പതിനഞ്ച് ഇഞ്ചും കൂടി ആഡാക്കുക. പതിനഞ്ച് ഇഞ്ചും കൂടി ആഡാക്കുമ്പോൾ നമുക്ക് കിട്ടുക അമ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിനെ ഞാൻ രണ്ടായിട്ട് മടക്കുക. അപ്പോൾ എനിക്കിതിൽ കൃത്യമായിട്ട് അമ്പത് ഇഞ്ച് കിട്ടിയിട്ടില്ല. ഞാനിതാ ഇത് കിട്ടുന്ന രീതിയിൽ ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത പീസിൽ ഒരു പീസ് എക്സ്ട്രാ ആയിട്ട് വന്നിട്ടില്ലേ, ആ ഒരു എക്സ്ട്രാ ആയിട്ട് വന്നൊരു പീസ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം ഫ്രില്ല് കിട്ടും. ഈ ഒരു പീസ് ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് വെച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട ഫ്രില്ല് കിട്ടും.
എന്നിട്ട് ഇത് ഈ ഒരു പീസ് വെച്ചിട്ട് തന്നെ അടുത്ത ഫ്രില്ലിന് വേണ്ടി നമുക്ക് ബാക്ക് സൈഡിലേക്ക് വേണ്ട ഫ്രില്ല് വേണം. അപ്പോൾ അതും നമുക്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്യുക. എന്നിട്ട് എക്സ്ട്രാ നേരത്തെ ബാക്ക് സൈഡിൽ വന്ന എക്സ്ട്രാ പീസ് ഇത് ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്താൽ നമുക്ക് ഇതിലും നല്ല ഫ്രില്ലായിട്ട് തന്നെ കിട്ടും. ഇനി ഇതിൻ്റെ സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ തുണി നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണിൻ്റെ സ്ലീവ് റൗണ്ടിൻ്റെ അവിടെ ചെറിയ എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുള്ളൊരു സ്ലീവാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് എടുക്കുന്നത് ആം ഹോളാണ്. ആം ഹോളിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി കൂട്ടി ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതാ ഇതേപോലെ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്ലീവ് റൗണ്ടായിട്ട് എടുക്കുന്നത് ഒമ്പത് ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് ചുരുങ്ങി എടു നിന്ന് ഒരു ബലൂൺ സ്ലീവൊക്കെ ടൈപ്പ് വരാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇതേപോലെ ഞാൻ കൂടുതലെടുത്തത്. എന്നിട്ട് ഇത് ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ സ്ലീവിൻ്റെ കട്ടിങ് റെഡി ആയി. ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്നൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്തത് നമുക്ക് മനസ്സിലാവണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫ്രണ്ട് പീസിൽ ഞാൻ നെക്കിന് വരച്ചെടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ബാക്കിൽ അതുപോലെ വരച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു ഈസി പണിക്ക് വേണ്ടി ഈ വരച്ച ലൈനിലൂടെ ഒരടിപ്പ് വെറുതെ മെഷീനിൽ ഒരു അടിപ്പ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ബാക്കിൽ ആ ഒരു അടിപ്പ് കാണും. ഇനി നമുക്ക് ലൈനിങ് പീസിൻ്റെ മുകളിലേക്ക് ഈ ഒരു പീസ് വെക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ അടിച്ച ആ അടിപ്പിൻ്റെ മുകളിലൂടെ തന്നെ ഒരടിപ്പും കൂടി കൊടുക്കുക. എന്നിട്ട് ദാ ഇതേപോലെ നെക്ക് കട്ട് ചെയ്തെടുക്കുക. നല്ല ലെവലിൽ തന്നെ നമുക്ക് വരച്ച ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് നെക്ക് കിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. എന്നിട്ട് റൗണ്ട് നെക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായി തന്നെ കട്ടിട്ട് കൊടുക്കാം. ഇതേപോലെ കട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ തിരിച്ചെടുത്ത് ഒന്ന് പതിച്ചടിക്കണമെങ്കിൽ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അയൺ ചെയ്ത് എടുത്താലും മതിയാവും. എന്നിട്ടിനി ബാക്ക് പീസാണ് ഞാൻ അടിക്കുന്നത്. ബാക്ക് പീസ് ഇതേപോലെ ഞാൻ ലൈനിങ് പീസും മെയിൻ ക്ലോത്ത് ഇതാ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക് പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വെച്ചതിന് ശേഷം ഇതേപോലെ വെക്കുക. എന്നിട്ട് ജോ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക രണ്ട് സൈഡിൽ. അപ്പോൾ ഇവിടെ ഈ യോക്ക് പോർഷനിൽ ഇത്ര വരെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് ഫ്രില്ലിടേണ്ട ഭാഗങ്ങളാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഇത് നമുക്ക് യോക്ക് പോർഷൻ്റെ താലായിട്ട് വരുന്ന ഭാഗം, ഫ്രില്ലില്ലാതെ വരുന്ന ഭാഗമാണ്. അപ്പോൾ അതല്ല, അതിൻ്റെ താഴിൽ നമ്മൾ ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം എടുത്തിട്ടില്ലേ, അതാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല വലിപ്പത്തിലുള്ള സ്റ്റിച്ച് ഇട്ടതിന് ശേഷം നമുക്ക് നൂല് വലിച്ചിട്ടുള്ള ഫ്രില്ല് ചെയ്തെടുക്കാം. അതായത് ഇതേപോലെ വലിയ സ്റ്റിച്ച് ഇടുക. എന്നിട്ട് നമുക്ക് നൂല് വലിച്ച് ഫ്രില്ലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണ്ടത് നേരത്തെ കണ്ട ആ ഒരു ഫ്രില്ല് വരാത്തൊരു ഭാഗമില്ലേ, അതിൻ്റെ ലെവലാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതാ ഈ ഒരു ഫ്രില്ല് വരുന്ന ഭാഗം വെച്ച് നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇതേപോലെ അര ഇഞ്ചോ ഒരു ഇഞ്ചോ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം.
അടുത്തത് രണ്ടാമത്തെ ഫ്രില്ലിടുന്ന ഭാഗം, അതായത് മൂന്നാമത്തെ ലെയർ, അതും ഞാനിത് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു പീസ് വന്നിട്ടില്ല, അതും ജോയിൻ ചെയ്തു. ഇതാ ഇതേപോലെ കൊടുത്തതിന് ശേഷം ഞാനിത് ഫ്രില്ല് ഇതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ജോയിൻ ചെയ്തെടുത്തിട്ടില്ലേ, അതിൻ്റെ മുകളിൽ ഇതാ ഈ ഒരു ഫ്രില്ല് വരുന്ന ഭാഗം ഇതാ ഇതേപോലെ വെച്ചതിന് ശേഷം ഇതും നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കാം. ഈ ഒരു ചെയ്ത രീതി തന്നെ നമുക്ക് ബാക്ക് പീസിലും ചെയ്തെടുക്കണം. ഞാൻ ഒരു പീസാണ് ഫസ്റ്റ് ചെയ്തത്, അതേപോലെ രണ്ട് പീസ് നമുക്ക് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് ഇതാ ഈ ഒരു യോക്ക് പോർഷൻ്റെ മുകളിൽ ഇതാ ഈ ഒരു പീസ് ഇതാ ഇതിൻ്റെ ഇതിൻ്റെ നല്ല വശങ്ങൾ ഒന്നിച്ച് വെക്കുക. എന്നിട്ട് നമുക്കിത് രണ്ടും തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ബാക്ക് പീസിൻ്റെയും നല്ല വശങ്ങൾ ഒന്നിച്ച് വെച്ചതിന് ശേഷം ഈ ഒരു പീസ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. അടുത്ത സ്ലീവിന് വേണ്ടിയിട്ട് ഞാനിതാ സ്ലീവ് റൗണ്ട് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് കാലിഞ്ചിനെക്കാട്ടി കുറച്ച് കൂടുതലാക്കി എടുത്ത് ഞാനിത് ഇതേപോലെ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എലാസ്റ്റിക് വെക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. എലാസ്റ്റിക് എടുത്തിട്ടുള്ളത് ഒരു ഒമ്പത് ഇഞ്ചിൻ്റെ എൺപത് ഇഞ്ച് വരുന്ന എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്, കാലിഞ്ച് വീതിയിലുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പിന്നുപയോഗിച്ചിട്ട് ഇതാ ഇതേപോലെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. എലാസ്റ്റിക് ആക്കിയതിന് ശേഷം ഇതിന് ഈ എലാസ്റ്റിക്കിൻ്റെ തറ്റ രണ്ടും വെച്ച് ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഇതുപോലെ രണ്ട് തറ്റയിലും വെച്ച് ഒന്ന് തയ്ച്ചു കൊടുക്കാം. കണ്ടോ, ഞാൻ ഒരു സ്ലീവിൻ്റെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്ലീവ് നമ്മളെ ടോപ്പിൻ്റെ രണ്ട് വശത്ത് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. രണ്ട് വശത്ത് സ്ലീവും ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു സ്ലീവിൻ്റെ ആം ഹോൾ കുഴിച്ച് വെട്ടിയിട്ടില്ല, ചെറിയ കുട്ടികളതായതുകൊണ്ടാണ് ഞാൻ കുഴിച്ച് വെട്ടാതിരുന്നത്. ഇതാ ഇതേപോലെ രണ്ട് സൈഡിലും വെച്ചിട്ട് നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ ഈ ഒരു ഡ്രസ്സിനൊരു കെട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി രണ്ടും ഒരുപോലത്തെ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി വരുന്നത് മൂന്ന് ഇഞ്ചാണ്. അതുപോലെ നീളം വരുന്നത് നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത് നീളം, അതുപോലെ നമുക്ക് നീളം എടുക്കാം. എന്നിട്ട് ഇതിനെ ഞാൻ രണ്ടായിട്ട് മടക്കിയെടുക്കുകയാണ്. എന്നിട്ട് ഒന്നെങ്കിൽ നമുക്കിതാ ഈ ഒരു കോർണറിൽ നിന്ന് ചെരിച്ചിട്ട് വേണമെങ്കിൽ തയ്ച്ചെടുക്കാം. ഞാൻ ചെരിച്ചിട്ടല്ല, ഒരു ബോക്സ് ടൈപ്പാണ് തയ്ക്കുന്നത്. ഇതേപോലെ ബോക്സ് ടൈപ്പ് വന്നിട്ട് ഇതേപോലെ നമുക്കൊരു കാലിഞ്ചൊക്കെ വെച്ചിട്ട് തയ്ച്ചെടുക്കാം. ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഇതിനെ ഒന്ന് നല്ല വശത്തിലേക്ക് മറിച്ചിടാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കെട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ നമുക്ക് കെട്ട് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ രണ്ട് സൈഡിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഞാനിതാ ഈ ഒരു ഡ്രസ്സ് ഇതാ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞു പതിനൊന്ന് വയസ്സുള്ള കുട്ടികളാകുമ്പോൾ യോക്ക് പോർഷന് പതിനൊന്ന് ഇഞ്ചാണ് എടുക്കുക. അപ്പോൾ ആ ഒരു പതിനൊന്ന് ഇഞ്ചിൻ്റെ അടുത്താണ് നമ്മൾ കെട്ട് വെക്കേണ്ടത്. ഇതേപോലെ നമുക്ക് കെട്ടുതാ ഇതേപോലെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം ലെവലിൽ വെച്ച് നമ്മൾ ഒരു തയ്യൽ തുമ്പ് എത്രയാണ് കൊടുത്തത്, രണ്ട് ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തത്. ആ ഒരു തയ്യൽ തുമ്പ് വെച്ച് നമുക്ക് തയ്ച്ച് ഇതേപോലെ വന്ന് തറ്റേക്ക് വരുമ്പോൾ കാലിഞ്ച് വെച്ച് തയ്ച്ച് കൊടുക്കുക. അതാ ഇതേപോലെയാണ് നമുക്ക് ഡ്രസ്സ് കിട്ടുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ താവം ഞാൻ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാണ്ട് ഇതേപോലെയാണ് നമ്മളെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.